മത്സരച്ചൂടിൽ കനത്ത പോരാട്ടവുമായി പേരാമ്പ്ര ഡിവിഷൻ ബ്ലോക്ക് സ്ഥാനാർത്ഥികൾ. എൽ ഡി എഫ് ബ്ലോക്ക് സ്ഥാനാർത്ഥിയായി ജിഷ കൊട്ടപ്പുറത്തും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മിനി വട്ടക്കണ്ടിയുമാണ് മത്സരരംഗത്ത്. പേരാമ്പ്രയിൽ എൽ ഡി എഫിന് തുടർച്ചയായി കൈവശമുള്ള ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം നിലനിർത്താനും വികസന തുടർച്ചയ്ക്കും വേണ്ടി എൽ ഡി എഫ് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ ജിഷ കൊട്ടപ്പുറത്തെ ദൗത്യം ഏൽപ്പിച്ചിരിക്കുകയാണ്. സ്കൂൾ, കോളേജ് സംഘടനാ പ്രവർത്തന കാലങ്ങളിൽ കലാ സാംസ്കാരിക മേഖലകളിൽ തന്റേതായ സാന്നിധ്യം തെളിയിച്ച Perambra higher secondary school M P T A പ്രസിഡന്റായി സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങളിലും വിദ്യാർത്ഥി സൗഹൃദ പ്രവർത്തനങ്ങളിലും സജീവമായ വ്യക്തിയാണ് ജിഷ കൊട്ടപ്പുറം. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് മെമ്പറായിരുന്നപ്പോൾ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ജിഷ കൊട്ടപ്പുറത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പൊതുപ്രവർത്തക എന്ന നിലയിൽ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിലും കോവിഡ് കാലത്തും പ്രളയകാലത്തും ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുകയും ഇതുകൂടാതെ മഹിളാ അസോസിയേഷൻ പേരാമ്പ്ര ഈസ്റ്റ് മേഖലാ സെക്രട്ടറി, കുടുംബശ്രീ പ്രവർത്തക എന്നീ നിലകളിലും ഇപ്പോഴും സജീവമാണ്.
പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്തിലെ പേരാമ്പ്ര ഡിവിഷനിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ഞാൻ.
ബ്ലോക്ക് ഭരണത്തിനായി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് ജിഷ കൊട്ടപ്പുറം.
പേര് ജിഷ കൊട്ടപ്പുറത്ത്. നമ്മുടെ നാടിൻ്റെ തുടർ വികസനത്തിന് വേണ്ടി നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും വിജയിച്ചു വന്നാൽ നൂറ് ശതമാനം സത്യസന്ധമായും കൃത്യതയോടുകൂടിയും ഞാൻ ഇടപെടുമെന്നും നിങ്ങൾക്കൊപ്പം നിങ്ങളിൽ ഒരാളായി ഞാൻ കൂടെ ഉണ്ടാകുമെന്നും ഞാൻ ഉറപ്പു തരികയാണ്. ഡിവിഷനിൽ ഏകദേശം ഒമ്പത് വാർഡുകളിലായി ഏകദേശം മുക്കാൽ ഭാഗം വീടുകളും കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ആളുകളും നല്ല സപ്പോർട്ടാണ് തരുന്നത്. അതുകൊണ്ട് തന്നെ വിജയിച്ച് വരൂ എന്നുള്ളത് ഉറപ്പുള്ള ഒരു കാര്യം ഉറപ്പുള്ള കാര്യമാണ്. അത് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഇപ്പോൾ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യണം, വോട്ട് ചെയ്ത് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.
ബ്ലോക്ക് ഭരണം തിരിച്ചുപിടിക്കുമെന്നുറച്ച് ജയിക്കുമെന്ന ആത്മവിശ്വാസത്തോടെ ജനവിധി തേടി വോട്ട് അഭ്യർത്ഥിക്കുകയാണ് മിനി വട്ടക്കണ്ടി. പേരാമ്പ്ര ഡിവിഷൻ ബ്ലോക്ക് സ്ഥാനാർത്ഥിയായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ മിനി വട്ടക്കണ്ടി. കൂടെയുള്ളവരുടെ പിന്തുണയോടെ ജനവിധി തേടിയിരിക്കുകയാണ്. പേരാമ്പ്രയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് മത്സരരംഗത്ത് ചുവടുറപ്പിക്കാൻ ഇറങ്ങിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിച്ച മിനി വട്ടക്കണ്ടി കുറഞ്ഞ വോട്ടിനാണ് പരാജയപ്പെട്ടത്.
എല്ലാവരും സഹായിക്കുക. പേരാമ്പ്ര ബ്ലോക്ക് ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. മിനി വട്ടക്കണ്ടി കൈപ്പത്തി ചിഹ്നത്തിലാണ്. ജനങ്ങളെല്ലാവരും സഹായിക്കണം. വീട്ടിലുള്ള എല്ലാവരോടും പറയണം. ആവശ്യം ഒരു മാറ്റം നമുക്ക് ആവശ്യമാണ്. നാടിൻ്റെ വികസനത്തിന് ഞാനെന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങളെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. എല്ലാവരോടും പറയണം. കേട്ടോ, ചിഹ്നത്തിൽ വോട്ട് ചെയ്യുക. ബ്ലോക്ക് പഞ്ചായത്തിലേക്കാണ്.
മത്സരിക്കുന്നത് കൈപ്പത്തി ചിഹ്നത്തിൽ എല്ലാവരും സഹായിക്കണം, വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം.
ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് ഇറങ്ങി.
എല്ലാവരോടും പറയാ സഹായിക്കുക. പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്തിൽ പേരാമ്പ്ര ഡിവിഷനിലാണ് ഞാൻ മത്സരിക്കുന്നത്. കൈപ്പത്തി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. പേരാമ്പ്രയുടെ സമഗ്രമായ വികസനത്തിന് വേണ്ടി എന്നാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ വിജയിച്ചു വന്നാൽ ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയാണ് എന്നിലുള്ളത്. എന്നാ എനിക്ക് ഈ പേരാമ്പ്രയിലുള്ള നല്ലവരായ വോട്ടർമാരോട് പറയാനുള്ളത്, പിന്നെ എന്നെ വിജയിപ്പിച്ചത് അവർക്ക് വേണ്ടി പാവപ്പെട്ടാലും റോഡിൻ്റെതായ വികസനത്തിനായാലും വെള്ളത്തിൻ്റെതായാലും എല്ലാ കാര്യത്തിലും അവരുടെ കൂടെ ഉണ്ടാകണമെന്നാണ് എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്. പിന്നെ എല്ലാവരും നല്ല ഭൂരിപക്ഷത്തിൽ എന്നെ വിജയിപ്പിക്കുമെന്ന ഒരു വിശ്വാസമാണ് എനിക്കുള്ളത്. എൻ്റെ ഭർത്താവിനെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, വട്ടക്കണ്ടി ബാബു, ബാബുവിൻ്റെ ഭാര്യയാണ്. പത്ത് പതിനഞ്ച് വർഷമായി അദ്ദേഹം മരിച്ചിട്ട്. പിന്നെ അതിനുശേഷമാണ് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് വന്നത് തന്നെ. പിന്നെ നല്ലൊരു പതിനഞ്ചില് ബ്ലോക്ക് ഡിവിഷനിൽ ഞാൻ മത്സരിച്ചിരുന്നു. ചെറിയ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അന്ന് നഷ്ടപ്പെട്ടത്. നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ എണ്ണി തോൽപ്പിച്ച ഒരു ചെറിയൊരു ഇതിലാണ് അന്ന് ആ ഡിവിഷൻ നമുക്ക് നഷ്ടപ്പെട്ടത്. ഇപ്രാവശ്യം തിരിച്ചു പിടിക്കണം എന്നുള്ള പ്രതീക്ഷയിലാണുള്ളത്. അതിന് ജനങ്ങളെല്ലാവരും എന്നോടൊപ്പം ഉണ്ടെങ്കിൽ തിരിച്ചു പിടിക്കുകയും ചെയ്യും. നാടിൻ്റെ വികസനത്തിന് വേണ്ടി എല്ലാ കാര്യത്തിലും ഞാൻ ഇടപെടുകയും ചെയ്യും എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുക. നല്ലവരായ പേരാമ്പ്രക്കാരോട് എനിക്കിതാ പറയാനുള്ളത്. എല്ലാ പ്രവർത്തനത്തിനും ഞാൻ കൂടെ ഉണ്ടാവും എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.